Thiruvananthapuram Attakulangara വനിതാ ജയിലിൽ പ്രതിയുടെ ദേഹപരിശോധന നടത്തിയ ഉദ്യോഗസ്ഥയെ അന്തേവാസി കയ്യേറ്റം ചെയ്തതായി പരാതി. ജയിലിലെ അസിസ്റ്റന്റ് സൂപ്രണ്ട് ഗ്രേഡ് 1 ഉദ്യോഗസ്ഥയായ രതിയാണ് ആക്രമണത്തിന് ഇരയായത്. രതിയുടെ പരാതിയിൽ അന്തേവാസിയായ സന്ധ്യയ്ക്കെതിരെ ഫോർട്ട് പോലീസ് കേസെടുത്തു. തൃശൂർ വിയ്യൂരിലെ വനിതാ ജയിലിൽ നിന്ന് സന്ധ്യയെ ചൊവ്വാഴ്ച അട്ടക്കുളങ്ങരയിലേക്ക് മാറ്റിയിരുന്നു. ജയിലിൽ പ്രവേശിപ്പിക്കുന്നതിന് മുമ്പ് ദേഹപരിശോധന നടത്തവേ സന്ധ്യ രതിയുടെ കരണത്തടിക്കാൻ ശ്രമിച്ചു. ഇത് രതി തടയുകയും തുടർന്ന് അക്രമാസക്തയായ സന്ധ്യ മുറിയിലെ പാത്രങ്ങളും കാരംസ് ബോർഡും നശിപ്പിക്കുകയും ചെയ്തു. 3000 രൂപയുടെ നാശനഷ്ടം ഉണ്ടായതായി പോലീസ് പറഞ്ഞു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.